Hi all, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇല്ലേ, ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു ചെറിയൊരു വ്ളോഗുമായിട്ടാണേ. അപ്പോൾ ക്ലീനിങ് വിശേഷങ്ങളും അന്നത്തെ കുക്കിംഗ് വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. എനിക്ക് ഈ അലർജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഈ റൂമിലൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ പിന്നെ ഫുള്ള് തുമ്മലായിരിക്കും. അതുകൊണ്ട് എന്തായാലും ക്ലീൻ ആക്കാതെ പറ്റൂല. ഇപ്പം ആണെങ്കിലോ മഴയായിട്ട് മടിയും കൂടി വന്നപ്പോൾ പിന്നെ കുറേ ആയി ഇങ്ങനെ വൃത്തിയാക്കാതെ വെക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ പിന്നെ ഏതായാലും ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം കുറച്ച് വീഡിയോയും കൂടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഫുള്ളായി ക്ലീൻ ചെയ്യലാന്ന്. അപ്പോൾ ഇതുപോലുള്ള കുറേ ഇത് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പൊടിക്ക് കിടക്കാൻ ഒരുപാട് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വാങ്ങുമ്പോൾ പ്ലെയിനായിട്ടുള്ള ഫർണിച്ചർ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഓരോരോ പണിക്ക് ഇറങ്ങിയപ്പോഴല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഇതെന്താ തൂത്തിട്ടും തുടച്ചിട്ടും ഒക്കെ ഒന്ന് പോകുന്നത്. ഇതാണെങ്കിൽ തുടങ്ങി നോക്കുമ്പോൾ ഇതിനൊരു അവസാനം ഇല്ലേന്ന് വരെ വിചാരിച്ച് പോയി. ഫുള്ളോട് ഫുള്ള് പൊടിയാണ്. എവിടുന്നാ ഈ പൊടിയൊക്കെ ഇതിനുള്ളിലേക്ക് കയറി പറ്റിയതെന്ന് പഠിച്ചോനിക്ക് മാത്രം അറിയാം. അപ്പം പിന്നെ ഇറങ്ങിപ്പോയില്ലേ, ഏതായാലും ഫുള്ളായിട്ട് ഇനി ക്ലീൻ ചെയ്യാതെ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഈ റൂമൊന്ന് മാത്രം ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന്. എൻ്റെ മക്കളെ വരവ് കണ്ടാൽ വിചാരിക്കും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണെന്ന്. എന്തിനാ വരുന്നതെന്ന് എനിക്കും അവനിക്കും മാത്രമല്ലേ അറിയൂ. ഇനി ഈ ഗ്ലാസ്സൊക്കെ തുടച്ചെടുക്കാൻ നല്ല പേപ്പർ കൊണ്ട് തുടയ്ക്കുമ്പോൾ നല്ലോണം ക്ലീനായിട്ട് കിട്ടും.
തുണി കൊണ്ട് തുടച്ചെടുക്കുന്നതിനേക്കാളും നല്ല ഷൈനിങ് ഇട്ട ഈ ഗ്ലാ പേപ്പർ കൊണ്ട് ഗ്ലാസ് മിററൊക്കെ തുടച്ചെടുക്കുമ്പോഴായിരിക്കും. കണ്ടില്ലേ, നല്ലോണം വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി പിന്നെ കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടി ചെയ്യാമെന്ന് വിചാരിച്ച്. എല്ലാ ദിവസവും തുണി മടക്കി വെച്ചാൽ അത്രയും പണി ലാഭമാണ്. ഇത് കൂട്ടി വെച്ചാൽ പിന്നെ അത് മടക്കിയിട്ടും മടക്കിയിട്ടും പിന്നെ തീരുന്ന പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ വാഷ് ബേസും അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ എൻ്റെ എല്ലാ ദിവസത്തെയും പോലെ അടിക്കലും തുടക്കലൊക്കെ പിന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, അതൊക്കെ എപ്പോഴും നടക്കുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ പിന്നെ ചായൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഏതായാലും റൊട്ടി നിറക്കാമെന്ന് വിചാരിച്ച്, റൊട്ടി നിറക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഞാൻ വെറുതെ പിന്നെ വീഡിയോ എടുത്തതല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ വൈകുന്നേരം ഇപ്പം പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഒരു കടി കഴിക്കാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത് മുതലേ പിന്നെ എന്തെങ്കിലും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ എന്തെങ്കിലും തട്ടിക്കൂട്ട് റെസിപ്പീസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അത് ട്രൈ ചെയ്ത് നോക്കലാണ് ഇപ്പോൾ എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ഞാൻ ഒരുപാട് റെസിപ്പീസൊക്കെ ഈ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. നമ്മൾ പിന്നെ എല്ലാ പരിപാടിക്കും നോമ്പുറക്കായാലും എന്തെങ്കിലും ചായ സൽക്കാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും തയ്യാറാക്കുന്ന ഒരു സ്നാക്കാണ് ഈ റൊട്ടി നിറച്ചത് എന്ന് പറയുന്നത്. പപ്സൊക്കെ തയ്യാറാക്കണമെങ്കിൽ പരത്തണം, കുഴക്കണം, പിന്നെ നെയ്ക്കത്തിട്ട് പൊരിക്കണം, അതൊക്കെ കുറേ മെനക്കേടുള്ള പണിയാണ്. ഇതാവുമ്പം നമുക്ക് മസാല തയ്യാറാക്കേണ്ട ഒരു പണിയേ ഉള്ളൂ. പിന്നെ എല്ലാം സിമ്പിളാണ്. റൊട്ടി ഉണ്ടല്ലോ നമുക്ക് ഇത് നിറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ പിന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെന്താ, നമ്മൾ ചായയാക്കി അങ്ങനെ വൈകുന്നേരത്തെ ചായയും കൂടി കുടിച്ചിട്ട് ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫുള്ള് മഴയാണ്, നിർത്താതെയുള്ള മഴയായതുകൊണ്ട് തന്നെ പറമ്പൊക്കെ കണ്ടില്ല, ഫുള്ള് കാട് പിടിച്ച് കയറിയിട്ടാണുള്ളത്. അങ്ങനെ ഇന്ന് വൈകുന്നേരം അങ്ങനെ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് കുറച്ച് സമയം പുറത്തൊക്കെ നിന്നിട്ട് പിന്നെ രാത്രി ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഞാനെൻ്റെ വീഡിയോയിൽ മുമ്പേ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് ഇതൊന്ന് റെസിപ്പി ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇനിയും ഇതുപോലുള്ള റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.